Hi friends, ഞാൻ Das. Welcome to my YouTube channel. രാവിലെ തന്നെ നല്ല മനോഹരമായൊരു കാഴ്ച കണ്ടപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ വിരിഞ്ഞു നിൽക്കുന്ന പനിനീർ പൂവോ അല്ലെങ്കിൽ ഉണ്ടായി നിൽക്കുന്ന വഴുതനയോ കാണിക്കാനല്ല, നമ്മുടെ 6 അടക്കോഴികൾ ഒരുമിച്ച്, അതായത് വേനൽക്കാലത്ത് അടവെച്ചാൽ കുഴപ്പമില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരം നമ്മൾ അടവെച്ച 6 കോഴികൾ. അതിലത്തെ ഒരു കോഴിയാണ് കേട്ടോ, അതായത് കൈരളിക്കോഴി. നമ്മൾ 6 എണ്ണത്തിൽ ഒരെണ്ണം കൈരളിക്കോഴിയായിരുന്നു വെച്ചിരുന്നത്. ആ ഒരു കൈരളിക്കോഴിയാണിത്. ബാക്കിയുള്ള 5 കോഴികൾ ദേ ഇവിടെ ഉണ്ട്. ആ പൂവൻ അല്ല കേട്ടോ, ഇനി അത് ചോദിക്കാം ആ പൂവനെ അട വെച്ചാണോ എന്നുള്ളത്. നമ്മുടെ രസകരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന സുഹൃത്തുക്കൾ അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പൂവനല്ല, ബാക്കിയുള്ള 5 കോഴികൾ ഇതേ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മണ്ണിൽ കുളിക്കുകയാണ്. കണ്ടാ, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് അതുകൂടെ പറയാം. നമ്മുടെ സുഹൃത്ത് ഇന്നലെ ഒരു കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോഴികൾക്ക് വേനൽക്കാലത്ത് അട വെച്ചാൽ കോഴിപ്പേന് വരുന്നില്ലേ, ഇങ്ങനെ വേനൽക്കാലത്ത് വെച്ചാൽ അതാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്, വരുന്നില്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരാതിരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നിങ്ങളിതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴികൾ സ്വയം ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് അവരുടെ ശരീര ഊഷ്മാവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ സ്വയം ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളവിടെ ഒരു കുറച്ച് പൊടിമണ്ണ് എക്സ്ട്രാ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ റോഡിൻ്റെ സൈഡിൽ നിന്നും അതുപോലെ മുറ്റമൊക്കെ അടിച്ചു വരുമ്പോൾ കിട്ടുന്ന പൊടിമണ്ണ് സെപ്പറേറ്റ് ആയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് കോഴികൾ വന്ന് ഇതേപോലെ ശരീരത്തിലേക്ക് അവരുടെ ആ പൊടിമണ്ണ് ശരീരത്തിനും ചിറകിനൊക്കെ ഉള്ളിലേക്ക് കയറ്റി ആ ഒരു ഊഷ്മാവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല വേനൽക്കാലത്ത് ഇതേപോലെ ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് കോഴിപ്പേന് വരുന്നതോ അല്ലെങ്കിൽ അവരുടെ ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്നതോ പിന്നെ ചൂടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുന്നതൊക്കെ തടയും. ഓക്കെ, അപ്പോൾ നമ്മളിത് ഒരു സുന്ദരമായ കാഴ്ച ആയതുകൊണ്ട് അല്ലെങ്കിൽ കോഴികളെ ഇഷ്ടപ്പെടുന്ന, നാടൻ കോഴികളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് നയന മനോഹരമായൊരു കാഴ്ചയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത് ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്തത് കേട്ടോ.